ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Stadium IMA junction bypass റോഡിലെ വഴിയോര കച്ചവടക്കാരെ ഒഴിപ്പിക്കാനുള്ള നഗരസഭയുടെ നീക്കത്തിൽ സെൽഫ് എംപ്ലോയീസ് അസോസിയേഷൻ പാലക്കാട് ജില്ലാ കമ്മിറ്റി പ്രതിഷേധിച്ചു. സംസ്ഥാന പ്രസിഡന്റ് എം എം കബീർ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ പാലക്കാട് മുനിസിപ്പാലിറ്റി കഴിഞ്ഞ 2 ദിവസങ്ങളായി ഇവിടെയുള്ള ഏഴ് കടക്കാരെ ഒഴിപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് സ്ഥിരം ഉദ്യോഗസ്ഥന്മാർ വന്ന് ഭീഷണിപ്പെടുത്തുന്ന ഒരു സ്ഥിതിയാണുള്ളത്. ഇത് 2014 സെപ്റ്റംബർ മാസം 6-ാം തീയതി ഇന്ത്യൻ പാർലമെന്റിൽ പാസാക്കിയ വഴിയോര കച്ചവടക്കാർക്ക് വേണ്ടിയിട്ടുള്ള Social Security Act for Street Vendors എന്ന നിയമനത്തിന്റെ ലംഘനമാണ് പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
കച്ചവടക്കാരായ ഗംഗാധരൻ, ബാലൻ, രാമനുണ്ണി, ആയിഷ, കൃഷ്ണകുമാരി എന്നിവർ സംസാരിച്ചു.
വഴിയോര കച്ചവടക്കാര് അവരുടെ കുടുംബം വളർത്തുവാൻ വേണ്ടി കഠിനാധ്വാനം ചെയ്ത് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ദിവസം പെട്ടെന്ന് വന്ന മുനിസിപ്പാലിറ്റിയിൽ ചില ഉദ്യോഗസ്ഥന്മാർ വന്നിട്ട് ഇവിടെ കമ്പിവേലി കെട്ടാൻ പോവുകയാണ്, നിങ്ങൾ ഇവിടുന്ന് പെട്ടി മാറ്റി തരണം എന്ന് പറഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ അവരോട് അപേക്ഷിച്ചു, ഇവിടെ പെട്ടി മാറ്റി കഴിഞ്ഞാൽ 15-ഓളം കുടുംബങ്ങൾ അനാഥരാവും, അവർക്ക് ഭക്ഷണത്തിന് വഴിമുട്ടും, അവർ വഴിയാധാരം. അതുകൊണ്ട് ഒന്നും നമ്മളെ സഹായിക്കാനുള്ള സന്മനസ് മുനിസിപ്പാലിറ്റിക്കും അതുപോലെ തന്നെ ഇവിടുത്തെ ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാർക്കും ഉണ്ടാവണം. അതിന് വേണ്ടിയിട്ടുള്ള പ്രവൃത്തികൾ, നടപടികൾ അവർ സ്വീകരിക്കണമെന്ന് താഴ്മയോടുകൂടി അവരോടുകൂടി പ്രാർത്ഥിക്കുകയാണ്.
എൻ്റെ ഉമ്മ ഞാനും കൂടെ കച്ചവടം ചെയ്തിട്ടുണ്ടായിരുന്നു. ഉമ്മ മരിച്ചു, 2 കൊല്ലമായി. ഞാൻ കച്ചവടം ചെയ്യുന്നു. എനിക്ക് മൂന്ന് പെൺകുട്ടികളാണ്. കെട്ടിയവനെ നോക്കുന്നില്ല. ഇത് കിട്ടിയിട്ട് വേണം എനിക്ക് ജീവിക്കാൻ. എനിക്ക് വേറെ മാർഗമൊന്നുമില്ല.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.